നമസ്കാരം. ദേവതാ സാന്നിധ്യമുള്ള ഒരിടമാണ് അടുക്കള. അതിനാൽ തന്നെ അടുക്കളയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അടുക്കളയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അടുക്കളയിൽ ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ആ വീടിന് ഒട്ടാകെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകും എന്നാണ് പറയുക. ഒരു വീട്ടിലേക്ക് ധനത്തെ ആകർഷിക്കുവാൻ കഴിവുള്ള അല്ലെങ്കിൽ പോസിറ്റീവായ ഊർജത്തെ ആകർഷിക്കുവാനും അത് ആ കുടുംബങ്ങൾക്ക് ഉന്മേഷം നൽകുവാനും സഹായകരമായ ഒരു സസ്യമാണ് മണി പ്ലാന്റ്. മണി പ്ലാന്റ് നിങ്ങൾ അടുക്കളയിൽ നടുകയാണ് എങ്കിൽ ആ വീടുകളിൽ ഐശ്വര്യപൂർണമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ നാൾക്ക് നാൾ വർദ്ധിക്കുന്നതാണ്. അത് ആ വീടുകളിൽ ഉന്മേഷം പകർന്ന് നൽകുന്നതുമാകുന്നു. എന്നാൽ നടേണ്ടതായ ദിശയ്ക്ക് പ്രാധാന്യമുണ്ട്. അടുക്കളയുടെ തെക്ക് കിഴക്ക് ദിശയിലായി നിങ്ങൾക്ക് മണി പ്ലാന്റ് വളർത്താം. വളർത്തുന്നത് പോലെ പ്രാധാന്യമുണ്ട് ആ സസ്യത്തെ നിത്യവും പരിപാലിക്കുക എന്ന കാര്യത്തിനും.